മുതൽ മുപ്പത്തിനാലരോടെ വാക്യങ്ങൾ ബെഞ്ചമിൻ ഈജിപ്റ്റിലേക്ക് നാട്ടിൽ ക്ഷാമം കൊടുമ്പിരിക്കും ഈജിപ്റ്റിൽ നിന്ന് കൊണ്ടുവന്ന് ധ്യാനം തന്നപ്പോൾ അവൻ്റെ പിതാവ് പറഞ്ഞു നിങ്ങൾ വീണ്ടും പോയി കുറച്ച് ധ്യാനം കൂടി വാങ്ങിക്കൊണ്ടുവരികയാണ് അപ്പോൾ യൂത പറഞ്ഞു അനുജനെ കൂടാതെ വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കില്ല സാധിക്കില്ലെന്നവൻ ഞങ്ങളോട് തീർത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ സഹോദരനെ കൂടെ അയ അയയ്ക്കാമെങ്കിൽ ഞങ്ങൾ പോയി ധ്യാനം ധ്യാനം വാങ്ങിക്കൊണ്ടുവരാന്ന് അവനെ അയക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല കാരണം അനുജനെ കൂടാതെ വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ ചോദിച്ചു നിങ്ങൾക്കൊരു സഹോദരൻ കൂടി ഉണ്ട് അവനോട് പറഞ്ഞ എന്നെ അവനോട് പറഞ്ഞ എന്നെ എന്ത് അവർ മറുപടി പറഞ്ഞു അവൻ ഞങ്ങളെയും പിന്തുക്കളെയും കുറിച്ച് വളരെ വിശദമായി അന്വേഷിച്ചു നിങ്ങളുടെ പിതാവ് ജീവിച്ചിരിക്കുന്നോ നിങ്ങൾക്ക് വേറെ സഹോദരന്മാരുണ്ടോ അവന് ഞങ്ങൾ മറുപടി നൽകുകയും ചെയ്തു എന്നാൽ സഹോദരനെയും കൂട്ടിക്കൊണ്ടു വരുകുന്നേന്ന് അവൻ പറയുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമായിരുന്നു അപ്പോൾ യുദ്ധ പിതാവായ സ്റ്റായനോട് ചോദിച്ചു നമ്മൾ നമ്മളും അങ്ങ് ഞങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളും മരിക്കാതെ ജീവനോടെ ഇരിക്കണമെങ്കിൽ അവനെ എന്റെ കൂടെ അയയ്ക്കുക ഞങ്ങൾ ഉടനെ പുറപ്പെടാം അവന്റെ ചുമതല ഞാൻ ഏറ്റു എന്റെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങേക്ക് അവനെ ആവശ്യപ്പെടാം അവനെ അങ്ങയുടെ മുൻപിൽ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ ആ കുറ്റം എന്നും എന്റെ മേൽ അയക്കട്ടെ നമ്മൾ ഇത്രയും താമസിക്കാതിരുന്നെങ്കിൽ ഇത് ഇതിനേക്കാൾ രണ്ടു വർഷം പോയി തിരിച്ചു വരാമായിരുന്നു പറഞ്ഞു കൂടി കൂടിയേ തീരൂ നിങ്ങൾ ഇപ്രകാരം തൈരം തേൻ സ്വാതന്ത്ര്യദ്രീറോഡ നണ്ടി ബദാം പരിപ്പ് എന്നിവയെല്ലാം പണം ഇരട്ടി എടുത്തുകൊള്ളണം നിങ്ങളുടെ ചാക്കോളി വെച്ചത് തിരിച്ചയച്ച പണവും കൊണ്ടുപോകുക അതൊരു നോട്ട നോട്ടി ആയി നീക്കാം നിങ്ങളുടെ സഹോദരനെയും കൂട്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് പോയിക്കൊള്ളുക സർശകനായ ദൈവം അവന്റെ മുമ്പിൽ നിങ്ങളുടെ കരുണ്യം കാണിക്കട്ടെ അവൻ നിങ്ങളുടെ സഹോദരനെയും ബെഞ്ചനെയും തിരിച്ചറിയട്ടെ മക്കൾ എനിക്ക് നഷ്ടപ്പെടണമെന്നാണെങ്കിൽ അങ്ങനെ ആവട്ടെ സമാനവും ഇരട്ടി തുകയും എടുത്ത് ബെഞ്ചന എന്നോട് കൂടി അവർ ഈജിപ്റ്റിലെത്തി ജോസഫിന്റെ മുമ്പിൽ ഹാജരായി കൂടി വഞ്ചന കണ്ടപ്പോൾ ജോസഫ് വീട്ടിൽ കാലത്തേനെ വിളിച്ചു പറഞ്ഞു ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുക അവ മൃഗത്തേക്ക് വന്ന് സദ്യ ഒരുക്കുക ഇവർ ഇച്ചയ്ക്ക് എന്റെ കൂടെ ആയിരിക്കും ഭക്ഷണം കഴിക്കുക ജോസഫ് പറഞ്ഞ പോലെ അവൻ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വീട്ടിലെത്തി അവർ പേടിയായി അവർ പറഞ്ഞു കഴിഞ്ഞവണ ചാക്കിൽ തിരികെ വെച്ചിരുന്ന പണം കാരണമാണ് അവൻ നമ്മളെ ഇവിടെ കൊണ്ടുവന്നിരുന്ന അവസരമുണ്ടാക്കി നമുക്ക് ഈപെടുത്തി അടുമകളാക്കി നമ്മുടെ കടകളെ പിടിച്ചെടുക്കുകയാണ് അവന്റെ ഉദ്ദേശം അതുകൊണ്ടവീട്ട് വധത്തിൽ വെച്ച ജോസഫിന്റെ കാലത്തിനെ സമീപിച്ച് അവൻ പറഞ്ഞു ജമാനിനെ മുൻപൊരിക്കൽ വാങ്ങുന്നത് ഞങ്ങൾ ഇവിടെ വന്നിരുന്നു യാത്രയിൽ വഴി അമ്പലത്തിൽ വെച്ച് ചാക്ക അയച്ചപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും കൊടുത്ത പണം ഞങ്ങളുടെ ചാക്കിൽ തന്നെ ഇരിക്കുന്നു ഞങ്ങൾ ഞങ്ങളത് തിരികെ കൊണ്ടുവന്നു ധ്യാനം വാങ്ങാൻ ഞങ്ങൾ വേറെ പണം കൊണ്ടുവന്നിട്ടുണ്ട് പണം ചാക്ക തിരികെ വെച്ച താരം ഞങ്ങൾ കറിഞ്ഞുകൂടാ അങ്ങനെ അവൻ പറഞ്ഞ് ശാ ശാന്തനായിരിക്കും ഭയപ്പെടേണ്ട നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ പിതാവിന്റെയും ദൈവമാണ് നിങ്ങളുടെ ചാക്കകളെ നിങ്ങൾ നിക്ഷേപിച്ചത് നിങ്ങളുടെ പണം ഞാൻ കൈപ്പറ്റിയതാണ് അവൻ ഷിമയോനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു അവ അനന്തരം അവരെ ജോസഫിന്റെ വീട്ടിനുള്ളിൽ കൊണ്ടുവന്ന് അവർക്ക് വെള്ളവും കൊടുത്തു അവർ കാൽ കഴുകി കഴുതുകൾക്കും തീറ്റ കൊടുത്തു ഉച്ചയ്ക്ക് ജോസഫ് അതിനു മുമ്പ് അവർ സമ്മാനം വെച്ചു കാരണം അവിടെയായിരിക്കും തങ്ങൾ ഭക്ഷണം കഴിക്കുക എന്ന് അവർ അറിഞ്ഞിരുന്നു ജോസഫ് വീട്ടിൽ വന്നപ്പോൾ അവർ തങ്ങളുടെ പക്കലുണ്ടായിരുന്ന സമ്മാനം അവന്റെ അടുത്ത് കൊണ്ട് ചെന്നു അവനെ കാണുമ്പോൾ വീണ്ടും വണങ്ങി അവൻ അവരോട് കുശലം ചോദിച്ചു നിങ്ങളുടെ പിതാവ് സ്വന്തം തന്നെയോ നിങ്ങൾ പറഞ്ഞ അവർ തന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു അവൻ പറഞ്ഞു ദാസനായ ഞങ്ങളുടെ പിതാവ് സ്വന്തം തന്നെ അദ്ദേഹം ജീവനോട് ഇരിക്കുന്നു അവർ കുഞ്ഞിനെ അവനെ വണങ്ങി അവൻ തലയിരുത്തി നോക്കിയപ്പോൾ തന്റെ സഹോദരൻ ബെഞ്ചമിനെ കണ്ടു തന്റെ അമ്മയുടെ മകൻ അവൻ പറഞ്ഞു ഇവനാണോ നിങ്ങൾ പറഞ്ഞ ഇളയ സഹോദരൻ മകനെ ദൈവം നിന്നോട് കരുണ കാണിക്കട്ടെ നിന്റെ തൻ്റെ സഹോദരനെ പ്രവേശിച്ചവൻ കരഞ്ഞു കഴിഞ്ഞി പുറത്തു വന്ന് തന്നെ തന്നെ നിയന്ത്രിച്ചു കൊണ്ട് പറഞ്ഞു ഭക്ഷണം വിളമ്പുക അവൻ അവന്റെ കൂടെ ഉണ്ടായിരുന്ന ഈജിപ്തികർക്കും അവർ വേറെയാണ് വിളമ്പിയത് കാരണം ഈജിപ്തിക്ക് അറി ഭക്ഷണം കഴിക്കാറില്ല അത് ഈജിപ്തവർക്ക് നിഷേധമായിരുന്നു മൂത്തവൻ മുതൽ ഇടയം വരെ മുപ്പനുസരിച്ച് അവർ അവന്റെ ഇരുന്നു അവർ അമ്പരന്ന് അന്വനിയെ നോക്കി ജോസഫ് എന്റെ ആഹാരത്തിൽ നിന്ന് ഓരോ പേർക്ക് കൊടുത്തു എന്നാൽ ബെഞ്ചമിന്റെ പകുതി മറ്റുള്ളവരുടെ ഇതിന്റെ അഞ്ചിരട്ടിയായിരുന്നു അവർ കുടിച്ച് അവനോടൊപ്പം ഉന്നസിച്ചു രോജമാണ് നാം ദൈവത്തെ ഉപദേവത്തെ സ്വദിക്കാം സ്തുതി